കണ്ടംകുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരദിനം ആചരിച്ചു. സംഘം പ്രസിഡന്റ് ബിജോയ് കിഷോർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward councillor E J Himesh ഉദ്ഘാടനം നിർവഹിച്ചു. Vice president K P Unnikrishnan സ്വാഗതവും ഭരണസമിതി അംഗം ഇന്ദിര നന്ദിയും പറഞ്ഞു. Dairy farm instructor Kavitha K S മുഖ്യാതിഥിയായി. മുതിർന്ന കർഷകരെ ആദരിക്കുകയും പോഷകാഹാരം വിതരണം ചെയ്യുകയും ചെയ്തു.
സാധാരണ മനുഷ്യരിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ക്ഷീരദിനം ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷീരമേഖലയിലെ പ്രവർത്തനങ്ങൾ മറ്റ് ആ, സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമുണ്ട് ഈ ഒരു ക്ഷീരദിനം ആചരിക്കുന്നതിലൂടെ. ഈ വർഷത്തെ ക്ഷീരദിനത്തിന്റെ മോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ലോകത്തിൽ കൊടുക്കുന്ന ആ, ലോകത്തിലെ ജനങ്ങളെ പോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അതായത് ഗുണനിലവാരമുള്ള ഭക്ഷണം ആ, എത്തിക്കുക എന്ന നിലയിൽ നമ്മുടെ പാലുൽപ്പന്നങ്ങൾക്കുള്ള അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതാണ് ഈ വർഷത്തെ മോട്ടോ. അതായത് നമ്മൾ എത്ര ക്വാളിറ്റിയോട് കൂടി നമ്മൾക്ക് പാലുൽപ്പന്നങ്ങൾ കൊടുക്കാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വർഷത്തെ ക്ഷീരദിനം നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഓരോ കർഷകരും നമ്മുടെ കൺസ്യൂമേഴ്സിന്റെ ആരോഗ്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ആ, പാല് വളരെ ക്വാളിറ്റിയോട് കൂടി തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ക്ഷീരദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Siddharthan. Abdul Kalam. Rajendran.